ഇന്നലെ വൈകിട്ട് അഞ്ച് മണിയോടുകൂടിയാണ് പാലക്കാട് പൊൽപ്പുള്ളി കൈപ്പക്കോട് വെച്ച് നാലംഗ കുടുംബം സഞ്ചരിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഒരു കാറ് പൊട്ടിത്തെറിച്ചൊരു അപകടം സംഭവിക്കുന്നത്. കൈപ്പക്കോട് സ്വദേശിയായിട്ടുള്ള എൽ സി മാർട്ടിനും കുടുംബവും സഞ്ചരിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇവരുടെ കാറിന് തീപിടിച്ച് ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും എൽ സിക്കും മക്കൾക്കുമെല്ലാം പൊള്ളലേൽക്കുകയും ചെയ്തത്. ഈ അപകടം നടക്കുന്നതിൻ്റെ നിമിഷങ്ങൾക്ക് മുമ്പ് എൽ സിയുടെ വീട്ടിലേക്ക് എത്തിയിട്ടുള്ള അവരുടെ അയൽവാസി കൂടിയായിട്ടുള്ള വ്യക്തി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് വനജ ജോണ്.
നിങ്ങൾ ഇന്നലെ വൈകിട്ട്
ഞാൻ ഈ സംഭവം നടക്കുന്ന സമയത്ത് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ്, അഞ്ചല്ല ഒരു ഏഴ് മിനിറ്റ് മുമ്പ് ഞാൻ അവിടെയായിരുന്നു. ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി പോയതായിരുന്നു. വന്ന് ശരി അവർ യാത്ര യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശരി നിങ്ങൾ പോയിട്ട് വരൂ എന്ന് അവർ ഇതിലേക്ക് എന്താ പറയുക കഫേയിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു.
അവരെവിടേക്ക് പോകാൻ നിൽക്കുകയായിരുന്നു?
ചായയും ഐസ്ക്രീമും അങ്ങനെയുള്ള കുട്ടികൾ വേണം പറഞ്ഞിട്ടേ അതിനു വേണ്ടി പോവുകയായിരുന്നു. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത ഉടനെ അത് പൊട്ടിത്തെറിക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് ഞങ്ങൾ നിലവിളി കേട്ടിട്ട് ഇങ്ങനെ. അപ്പോൾ ഈ കുട്ടി ഞങ്ങൾ നാല് പേരും കൂടിയിട്ട്, അതായത് ഇവിടുത്തെ അവിടുത്തെ എല്ലാ ആൾക്കാരും കൂടിയിട്ട് നാലഞ്ച് പേര് കൂടിയിട്ടാണ് അവരെ ഇവിടെ കൊണ്ട് നിർത്തിയത്, നമ്മുടെ വീട്ടിൽ നിർത്തിയത്. അങ്ങനെ അപ്പം ഞാൻ ചോദിച്ചതിൻ്റെ ഇടയിൽ ഇതെങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചു, എൽ സിയോട് ചോദിച്ചു ഇതെങ്ങനെ സംഭവിച്ചു ഇങ്ങനെ ആയി എന്ന് പറഞ്ഞു.
ആരോട്? എൽ സിയോടോ?
അപ്പോൾ സ്റ്റാർട്ട് ചെയ്ത ഉടനെ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. അവസാനം എന്നോട് പറഞ്ഞ വാക്ക് അതാണ്. പിന്നെ അവർക്ക് ബോധമൊന്നുമില്ലല്ലോ. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനൊക്കെ തുടങ്ങി. കണ്ണുകൊണ്ട് കാഴ്ച കാണില്ല.
ഈ കുട്ടികളുടെ നിലവിളി കേട്ടാണ് നിങ്ങൾ പോയത്?
ആ കുട്ടികളുടെ നിലവിളി കേട്ടിട്ടാണ് ഞങ്ങൾ പോയത്. എല്ലാവരും കൂടി ഉറക്കെ വിളിക്കുകയായിരുന്നേ. ഒരേ കത്തലായിരുന്നു, തീ വല്ല പന്തം പോലെ കത്തുകയായിരുന്നു.
ഒരു കുട്ടികൾക്ക് ഭക്ഷണം വാങ്ങി കൊടുക്കാൻ വേണ്ടി പോയത്.
കുട്ടികൾ ഭക്ഷണം അവർ കുട്ടികൾ ഞാനവിടെ പോയപ്പോൾ പിന്നെ ഐസ്ക്രീം വാങ്ങിക്കണം, ബിരിയാണി വാങ്ങിക്കണം എന്നൊക്കെ കുട്ടികൾ പറഞ്ഞു. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ശരി നിങ്ങൾ വെയിറ്റ് ആക്കുന്നില്ല, നിങ്ങൾ പോകിൻ എന്ന് പറഞ്ഞു. ഞാനപ്പോൾ മാർക്കറ്റിൽ പോകാൻ നിൽക്കുകയായിരുന്നു. അതങ്ങനെ അവരെന്നെ വിളിച്ചതാണ് ആ വണ്ടിയിൽ കയറാൻ വേണ്ടിയിട്ട്, അവിടെ കൊണ്ട് വിടാമെന്ന് പറഞ്ഞിട്ട് യാദൃച്ഛികമായി ഞാനും രക്ഷപ്പെട്ടത്.
ഇവിടെ അമ്മ കുറച്ചപ്പുറത്ത് നിൽപ്പുണ്ടായിരുന്നു.
അപ്പുറത്ത് അവർ ലോക്ക് ചെയ്യായിരുന്നു വാതിൽ ലോക്ക് ചെയ്തു. ഞങ്ങൾ പോകുമ്പോൾ ലോക്ക് ചെയ്തിട്ട് കൈയും കാലും പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അഞ്ച് മിനിറ്റേ ആയിട്ടുള്ളൂ, കൂടുതൽ നേരമായിട്ടില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വരേണ്ട ദൂരം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവങ്ങളൊക്കെ നടന്നത്.
ചേച്ചിയും കൂടെ വിളിച്ചിരുന്നില്ലേ പുറത്തേക്ക് പോകാൻ?
എന്നെയും കൂടെ മാർക്കറ്റിൽ പോകാൻ വെള്ളിയാഴ്ചയല്ലേ ഇന്നലെ അഞ്ച് മണിക്ക് ചിറ്റൂർ ചന്തയുണ്ട്, അതിനോട്ട് എന്നെയും കൂടെ വിളിച്ച് ഞാൻ അവിടെ കൊണ്ട് വിടാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ തൊട്ട വീട്ടിലൊരു ചേച്ചിയുണ്ട്, ശരി ഞങ്ങൾ നടന്നു പോകാൻ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ എസ്കേപ്പ് ആയതാണ്. അല്ലെങ്കിൽ ഞാനും പെട്ടിട്ടുണ്ടാവും.
അവരുടെ ഭർത്താവ് മരിച്ചിട്ട് കുറച്ച് ദിവസങ്ങളാവുന്നുള്ളൂ അല്ലേ? ഇവർ അതിന് ശസ്ത്രക്രിയ കഴിഞ്ഞ് ഒരു ഒരുപാട് നാൾ ലീവായിരുന്നു.
അപ്പോൾ അത് ഒരു പത്ത് പതിനഞ്ച് ദിവസം ലീവായിരുന്നു. അവർ വ്യാഴാഴ്ചയാണ് ഡ്യൂട്ടിക്കിനെ പോകാൻ തുടങ്ങിയത്. അങ്ങനെ
അതിനിടയിലാണ് ഇപ്പം ഇങ്ങനെ വേറൊരു
അങ്ങനെ സംഭവിച്ചു.
ഏതായാലും അവരുടെ എൽ സിയുടെ അയൽവാസി കൂടിയായിട്ടുള്ള വനജ ജോണാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അവർ ഈ അപകടം നടക്കുന്നതിന് നിമിഷങ്ങൾക്ക് മുമ്പ് എൽ സിയുടെ വീട്ടിൽ ഉണ്ടായിരുന്നു. അവർക്ക് പിന്നീട് എൽ സിയും മക്കളും പുറത്ത് പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ അവർ തിരികെ അവരുടെ വീട്ടിലേക്ക് വന്നതാണ്. ഇവരെയും കൂടെ വിളിച്ചിരുന്നു. പക്ഷേ മറ്റൊരു ആവശ്യത്തിന് പോകാൻ ഉള്ളതുകൊണ്ട് തന്നെ ഇവർ അതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തു. അതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടെന്നാണ് വനജ ജോൺ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും എൽ സി ഇവരോട് ഈ അപകടം സംഭവിച്ചതിന് ശേഷം പറഞ്ഞിട്ടുള്ളത് കാറ് ഓണാക്കിയ ഉടൻ ഈ തീപിടുത്തം ഉണ്ടായി, കാറ് പൊട്ടിത്തെറിച്ചു എന്നുള്ളതാണ്. ഏതായാലും അത്തരത്തിലുള്ള വിവരങ്ങൾ മാത്രമാണ് പ്രദേശവാസികൾക്കും ഉള്ളത് ഈ അപകടവുമായി ബന്ധപ്പെട്ട്. ഏതായാലും വിശദമായിട്ടുള്ള പരിശോധന നടക്കും. മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരും ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരും പോലീസും ഉടൻ തന്നെ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തി പരിശോധന നടത്തും എന്നുള്ളതാണ് നിലവിൽ അറിയിച്ചിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനോസിക്കൊപ്പം reporter Iqbal Arkkal, in reporter, Palakkad.